25 വർഷത്തിൻ്റെ മുകളിലായി ഈ കല്യാണ പരിപാടിയായിരുന്നു. കല്യാണത്തിന് ബിരിയാണിയൊക്കെ പോവായിരുന്നു. ഹോട്ടൽ പണി ഫസ്റ്റിൽ ഹോട്ടൽ പണി ബാംഗ്ലൂർ, ബോംബെ, കൽക്കത്ത ഇങ്ങനെ കറങ്ങി.
ആ ആ ആ
അതിലാണ് ഹോട്ടൽ പണി പഠിച്ചത്. പിന്നീട് അങ്ങനെ നാട്ടിൽ കൂടി.
ആ
പിന്നെ ഈ കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വാപ്പ കല്യാണം കഴിപ്പിച്ചു.
അത് ശരി.
അതിൽ കറങ്ങൽ നിന്ന്.
നിന്ന്.
ആ തൃപ്തി എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിരിക്കണം, നല്ല ചൂട്, ആൾക്കാർക്ക് ചൂടായിരിക്കണം.
ഉം.
പിന്നെ വരുന്ന കസ്റ്റമേഴ്സിനോട് മുതലാളിയാണെങ്കിലും ഒരു 3 പേരോ 2 പേര് 4 പേര് 2 പേരാണെന്നുണ്ടെങ്കിൽ ക്യാഷിലിങ്ങനെ ഇരിക്കുന്ന മുതലാളിമാരെ ഒന്ന് എണീക്കുക, അവർക്കൊരു മര്യാദ കൊടുക്കുക, ഒന്ന് എണീക്ക്. അപ്പോൾ അവർക്ക് നമ്മളെ സാധനം മോശമാണെങ്കിലും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലും അവർ ആ മുതലാളി നല്ല മുതലാളിയാണ് പോകാന്നറിയും. കാരണം പിന്നെ അതല്ലെങ്കിൽ ചൂടോട് കൂടെ കൊടുക്കുമ്പോൾ ഇപ്പോൾ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ വിളമ്പുകയാണെന്നുണ്ടെങ്കിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആൾ വന്നുകൊണ്ടിരിക്കും.
ആ
രാവിലെ 11 മണിക്കേ തുറക്കുള്ളൂ.
ആ
ഇവിടെ ബിരിയാണി ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ തൂത അങ്ങാടി എന്ന് പറഞ്ഞാൽ ഒരു പെരിന്തൽമണ്ണ, മലപ്പുറം അല്ലെങ്കിൽ മണ്ണാർക്കാട് പോലത്തെ ഒരു ചെർപ്പുളശ്ശേരി പോലത്തെ വലിയൊരു അങ്ങാടിയല്ല.
അല്ല, അതെ അതെ.
അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇവിടെ എല്ലാ ദിവസങ്ങളും ഒരു 60, 55, 60 കിലോ ബിരിയാണി പോവും.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ വെക്കും, രണ്ടാമത് വെക്കും.
വീണ്ടും വെക്കും.
പിന്നെ ഇവിടെ തൂത അങ്ങാടിനെ പറ്റിയിട്ട് അത് നല്ലൊരു പോക്കാണ്. മുതലാളിക്കൊരു ഭാഗ്യമുണ്ട്, നമുക്ക് നാലഞ്ച് പേർക്ക് ശമ്പളം തരത്തക്ക രീതിയിലുള്ള നമുക്കുള്ളൊരു ഭാഗ്യമുണ്ട്.
ആ ആ നല്ല ഭക്ഷണം ചൂടോടെ വിളമ്പുക, അതേപോലെ നല്ല സർവീസ്, നല്ല ചിരിച്ചുകൊണ്ട് പെരുമാറുക അല്ലേ?
ചൂടുള്ള വിളമ്പ, നല്ല സർവീസ്, നല്ല ചിരിച്ചു തരുന്നത്. അതേപോലെ ക്യാഷിൽ മുതലാളിയാണെങ്കിലും ശരി, ഒന്ന് ഒരു പുഞ്ചിരി, ഒരു വളിഞ്ഞ ചിരിയൊക്കെ ചിരിച്ചിട്ട് ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് അത് ബിസിനസ്സിൻ്റെ ഒരു ട്രിക്കാണ്.
ഇരിക്കുക. ആ അതെ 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 ഇരിക്കുക ഒരു ഇതാണ്. ഈ പാചകം കല പഠിക്കാൻ പറ്റുമോ ഒരാൾക്ക്? അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ
പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഒരാൾക്ക് ഇപ്പോൾ നമ്മളെ കൂടെ ഒരു മാസം 2 മാസം നിന്നാൽ മതി.
ആ പഠിക്കാൻ പറ്റും.
പക്ഷേ ബുദ്ധിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ പക്ഷേ അത് പഠിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറുക്ക് വഴി ചെയ്യും.
അതല്ലേ?
കാരണം ഫസ്റ്റിലിപ്പോൾ ഉള്ളിലെല്ലാം നല്ല എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വാട്ടിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മളിലേറെ കുറച്ച് പൊന്തും, അല്ല അസിസ്റ്റൻറ്റുമാർ നമ്മളെ കവച്ച് വെക്കും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അതിൽ ആദ്യം ഇടേണ്ടത് രണ്ടാമതിടും, രണ്ടാമതിടേണ്ടത് ലാസ്റ്റ് ഇടും.
ആ ആ ആ ആ അതെ.
അങ്ങനെ ഒന്ന് കറക്കും.
ആ കറക്കോ? അയമുക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ ചെയ്യലുണ്ട്.
സത്യസന്ധനാണ് അല്ലേ?
ആ
അതെന്തുകൊണ്ട് അങ്ങനെ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഡിലേ ആക്കണത് പഠിക്കാൻ വേണ്ടിട്ട്?
എക്സ്പീരിയൻസ് ഒന്നുകൂടി എങ്ങനെയുണ്ടെന്ന് സാമ്പിൾ അറിയുകയും ചെയ്യാം.
സത്യത്തിൽ ഈ KP restaurant star എന്ന് പറയുന്നത് അയമുക്കയാണ് അല്ലേ?
പറയാൻ പറ്റില്ല, ആൾക്കാർ ചെക്കന്മാരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, ആയമുക്കല്ലേ, ആയമുക്ക എന്തെന്ന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ ഇന്നെന്താ ആയമുക്കൻ്റെ ബിരിയാണി അല്ലേ എന്ന് ചോദിക്കും.
അല്ലേ? അതെ അതെ അതെ. ആ ചോദിച്ചു.
പിന്നെ ചില ഇടത്തൊക്കെ 70, 80 ബിരിയാണിക്ക് ഓർഡർ പറയും. ഒരു പ്ലേറ്റ് ബിരിയാണി ഫുള്ള് ബിരിയാണി 70ആണെന്ന് പറയും, ഇവിടെ 100ആണ്.
ആ
70 പറയുന്നിടത്ത് 65, 70 റുപ്യേൻ്റെ അരിയും കൊണ്ട് വെക്കും.
ആ ആ
നമ്മളിവിടെ 95 റുപ്യേൻ്റെ അരിയാണ് മേടിക്കുന്നത്.
ഓക്കെ. ആ
റോയൽ കുക്ക് എന്ന് പറയും. അവർക്ക് മുതലാവും, നമുക്ക് മുതലാവില്ല.
മോലാവില്ല. ആ നമ്മൾ 100 റുപ്യ ബിരിയാണി അൺലിമിറ്റഡ് റൈസാണ്.
അല്ലേ? അൺലിമിറ്റഡ്. അപ്പോൾ 4 അത് ഫസ്റ്റ് കൊടുക്കുന്നതിന് ഇഷ്ടം പോലെ ഉണ്ടാവും.
വള്ളം നിറച്ചില്ലേ? ഇഷ്ടം. ആ ആ
പിന്നെ 4 സെറ്റായിട്ട് ചെക്കന്മാരെല്ലാം വന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് റൈസ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ കുറച്ച് റൈസ് കൊടുക്കും.
ആ
അപ്പോൾ അവരെത്ര കഴിക്കുമെന്ന് വെച്ചാൽ അത്ര കൊടുക്കും.
കൊടുക്കും.
11 മണിക്കെല്ലാം റെഡിയാവും.
റെഡിയാവും. ആ
11 മണിക്ക് ആൾക്കാർ വന്ന് ഷട്ടർ പൊക്കിയാൽ ഇവിടെ നമ്മൾ മേലേക്ക് ബെല്ലടിക്കും, മലയാളിക്ക് ബെല്ലടിക്കും.
ആ ആ വെക്കും.
അപ്പോൾ അവർ ഷട്ടർ പൊക്കും. അത് കഴിഞ്ഞാൽ അപ്പോൾ ആയി എന്നുള്ള അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ ആൾ വന്നുകൊണ്ടിരിക്കും.
അവിടെ ആയിന്ന് അറിയിക്കാനില്ലേ? വൈകുന്നേരം വരെ ഉണ്ടാവും ബിരിയാണി? രാത്രി വരെ 4 മണി വരെ ഉള്ളൂ.
ഇല്ല, 4 മണി വരെ.
ആ ആ
4 മണി കഴിഞ്ഞാൽ പിന്നെ അൽഫാം, മന്തി, ബ്രോസ്റ്റ്, അതന്നെ.
ആ ആ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം.
അതിൻ്റെ ആൾ ഇതാണ്.
ആ അവനാണ് ചെറിയ പയ്യനാണ് നമ്മളോട് അല്പം ഉണ്ടാക്കണില്ലേ?
ആ ആ കല്യാണം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കൂട്ടത്തിൽ ഒരു പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടോ നോക്കുകയും വേണം.
കല്യാണം കഴിഞ്ഞിട്ടില്ല. അതല്ലേ? നമ്മള് ഒരുപാട് സ്ഥലത്ത് പോയി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരായിട്ട് ഇങ്ങനെ അഭിമുഖ സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇത്ര നിഷ്കളങ്കമായിട്ട് സത്യസന്ധമായിട്ട് ഇത് വീഡിയോ കാണുന്ന ഭക്ഷണപ്രേമികൾക്ക് മാത്രമല്ല, ഈ കട നടത്തുന്നവർക്ക് കൂടി ഈ വീഡിയോ ഉപകാരപ്പെടും. കാരണം അത്ര ക്ലിയർ ആയിട്ട് അയമുക്ക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അയമുക്ക ഒരുപാട് ഭക്ഷണത്തെ പറ്റി തള്ളിയിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾ കഴിച്ചു നോക്കിയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ കഴിച്ചു നോക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് അയമുക്കാന്റെ.
ആ കഴിച്ചു നോക്കും.
വന്നിട്ട് ഒന്നും കൂടി കെട്ടിപ്പിടിക്കാം.
ശരി ശരി.
ഓക്കെ, എന്നാ ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ നമ്മൾ അയമുക്കാന്റെ ബിരിയാണി വന്നിട്ടുണ്ട്, ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെ കഴിക്കാൻ രണ്ട് സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പ്രാവശ്യം കഴിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ബീഫാണ്. നിങ്ങൾ ഏതാ കഴിക്കണേ?
ഓക്കെ, ബീഫാണ്.
ബീഫിന്റെ ആളാണ് നേരത്തെ പറഞ്ഞു.
ഞാൻ ബീഫിൻ്റെ ആളാണ്.
നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം അല്ലേ?
ഓക്കെ.
ബീഫും ചിക്കനും മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പൊ 100 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആണ്. ഇഷ്ടം പോലെ പീസാട്ടാ.
ആ,
സോഫ്റ്റ്. 50 പ്രാവശ്യം, എത്ര പ്രാവശ്യം നമ്മൾ കഴിച്ചു വെച്ചു?
50 പ്രാവശ്യം, 50-ൽ കൂടുതൽ.
എത്ര? 50-ൽ കൂടുതൽ പ്രാവശ്യം ഫുഡ് കഴിച്ചാണ് കേട്ടോ. ഈ ബിരിയാണി നല്ല മസാലയും റൈസും പാടെ നല്ല ക്ലബ്ബായിട്ടുണ്ട്. ബീഫ് നല്ല സോഫ്റ്റും ഉണ്ട്. ഒറ്റ സജഷനുള്ളൂ, നമുക്ക് ഈ പ്ലാസ്റ്റിക്കനെ മാറ്റിയിട്ട് പ്ലേറ്റോ ഇലയോ വെച്ചാൽ ഒന്നും കൂടി അടിപൊളിയായി അല്ലേ?
ഉഷാറാവും. ഒരു ഇലയാണ് വേണ്ടത് ശരിക്ക്.
അതെ അതെ. അപ്പോൾ നമ്മുടെ അടിപൊളി ബീഫ് ബിരിയാണിക്ക് ശേഷം അടുത്ത ചിക്കൻ അല്ലേ?
അത് ചിക്കൻ ബിരിയാണി.
അയ്യോ ചൂടാ, നല്ല ചൂടാ,
ആ,
നല്ല ചൂടുണ്ട് കേട്ടോ. ദമ്മ പൊട്ടിച്ച് നേരെ കൊണ്ടുവന്നതിൻ്റെ ചെറിയൊരു ചൂടുണ്ട്. ലെഗ് പീസ് സ്ഥിരം പോലെ എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
ആയിവാ, ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഓക്കെ, ഇനി കഴിച്ചു തുടങ്ങാം. കഴിക്കാം, നിങ്ങൾ കഴിക്കാം.
ഓക്കെ ഓക്കെ, ഞാൻ കഴിക്കാം കഴിക്കാം.
നിങ്ങൾക്ക് ബീഫിൻ്റെ റൈസ് ചിക്കൻ റൈസ് കഴിക്കാം.
അല്ല, അതിൻ്റെ റൈസ് എടുത്തിട്ട്.
ഇതൊരു പ്രത്യേകിച്ചല്ലേ, രണ്ടുപേരും ഈ തൂത എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ ഇത്.
ഓക്കെ,
ഈ തൂതയിലെ രണ്ട് പ്രമുഖ മൊബൈൽ ഷോപ്പിന്റെ ഉടമകളാണ് കേട്ടോ. എന്തൊരു സ്നേഹം നോക്കി രണ്ടാളും തമ്മിൽ.
ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിനൊരു കുറവില്ല.
കുറവില്ല.
ഞാനിവിടെ വരുമ്പോൾ മിക്കവാറും ഹാഫേ കഴിക്കുള്ളൂ, കാരണം അതന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവും.
ആ ആ ക്വാണ്ടിറ്റി ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഹാഫ് തന്നെ ധാരാളമാണ്.
അത് വീട്ടിലൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴൊക്കെ കൊണ്ടുപോകലുണ്ട്.
പറഞ്ഞു കൊണ്ടോ.
നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ
നല്ല മസാല കേട്ടോ.
അടിപൊളി മസാല. പണ്ടൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളെ നാടിനെ കുറിച്ച് ഇത്രത്തോളം അറിയില്ലായിരുന്നു. ഇപ്പോൾ പല സ്ഥലത്തുനിന്നും ഞങ്ങളെ സുഹൃത്തുക്കൾ കാണുമ്പോൾ, ആ ഞങ്ങളവിടെ തൂതയിൽ വന്നിട്ടുണ്ട്, അവിടെ മറ്റേ ആയമുക്കാൻ്റെ ബിരിയാണി ഉണ്ടല്ലോ അത് കഴിച്ചു പോന്നിട്ടുണ്ട്.
ആ ബിരിയാണിയാ.
അപ്പോഴാണ് എൻ്റെ നാട്ടിൽ അവർ വന്നു പോയത് നമ്മളറിയാൻ സാധിക്കുന്നത് നമുക്ക്.
അതെ അതെ, അതാണ് ഒരു ബിരിയാണി കൊണ്ട് നാടിനെ പ്രമുഖനാക്കിയ ആളാണ് നമ്മുടെ അയമുക്ക.
അതെ അതെ അതെ.
അയമുക്ക അത് മാത്രമല്ല, അയമുക്കൻ്റെ ക്യാരക്ടർ ഭയങ്കര രസം കേട്ടോ. കേട്ടിരുന്നു സംസാരം. ആ അപ്പൊ സ്പെഷ്യൽ. ആ ഇവ ഓ ഇത് ലൈം അല്ലേ?
ആഹാ, ഇല്ലേ,
ലൈം ഒരെണ്ണം കൂടി വേണല്ലോ.
രണ്ടെണ്ണം മതി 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 മതി.
രണ്ടും കൊണ്ട് മൂന്നാക്കാം നമുക്ക് അല്ലേ?
മൂന്നാക്കാം.
ലൈറ്റിൻ്റെ ആൾക്കാരല്ലേ.
അപ്പോഴത്തെ സ്പെഷ്യൽ കോട്ടി സോഡ നല്ല തരിപ്പുണ്ട്. അപ്പോൾ KP restaurant biryani ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. 100 രൂപയ്ക്ക് നമുക്ക് ഭയങ്കര വെറുത്താണ് ഇരുന്ന് കഴിക്കാം. ഉള്ളിൽ നല്ല ഫാമിലീസൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. നല്ല കോമ്പായിട്ട് ജീര സോഡയും സംഗതികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പം എന്നാൽ നമുക്ക് അങ്ങനെ പതുക്കെ കഴിച്ച് നിർത്തല്ലേ?
ഓക്കെ. എന്തായാലും ഇതുവഴി പോകുന്നവർ, തൂത വഴി പോകുന്ന ആളുകൾ എന്തായാലും KP റെസ്റ്റോറൻറ്റിൽ കയറുക, അയമുക്കയുടെ ബിരിയാണി കഴിക്കുക, ഒരിക്കലും നഷ്ടമാവില്ല. 100%.
ആ ആ
മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും മാക്സിമം കഴിച്ചു നോക്കുക.
കഴിച്ചു നോക്കാം. അപ്പൊ എന്നാ ഒരു ടാറ്റ പറയാം അല്ലേ? ഏതായാലും Okay.
Okay okay okay.